വാട്സ്ആപ്പ് ഉപയോഗിക്കുമ്പോൾ കരുതലോടെ വേണം. ആർക്കും മെസ്സേജ് അയക്കാമെന്നും എന്തും ഏതും വിളിച്ചു പറയാമെന്നും കരുതേണ്ട. അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്യുന്നതുൾപ്പെടെയുള്ള നടപടികൾ വാട്സ്ആപ്പ് കൃത്യമായി സ്ഥിരീകരിച്ചു വരുന്നുണ്ട്. കഴിഞ്ഞ മാസം മാത്രം ഒരു കോടിയോളം അക്കൗണ്ടുകളാണ് കമ്പനി ബ്ലോക്ക് ചെയ്തത്. ദിവസങ്ങൾക്ക് മുൻപ് വാട്സ്ആപ്പ് പുറത്തുവിട്ട ജൂൺ മാസത്തെ ഇന്ത്യ മന്ത്ലി റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. രാജ്യത്തെ Information Technology Intermediary Guidelines and Digital Media Ethics Code twenty twenty one ഇതനുസരിച്ചാണ് വാട്സാപ്പ് മാസാന്ത്യ റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഇന്ത്യയുടെ I T നിയമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പ്രകാരം ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ തങ്ങളുടെ കണ്ടന്റ് മോഡറേഷൻ നടപടികളുടെ മാസാന്ത്യ റിപ്പോർട്ട് സമർപ്പിക്കണം. കഴിഞ്ഞ ജൂൺ മാസത്തിലെ നടപടികളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഓഗസ്റ്റ് ഒന്നിന് പ്രസിദ്ധീകരിച്ച ഏറ്റവും പുതിയ റിപ്പോർട്ടിലുള്ളത്. ഏകദേശം തൊണ്ണൂറ്റിയെട്ട് ദശാംശം ഏഴ് ലക്ഷം വാട്സാപ്പ് അക്കൗണ്ടുകൾ വാട്സാപ്പ് ബ്ലോക്ക് ചെയ്തെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. പ്ലാറ്റ്ഫോം നയങ്ങൾ ലംഘിച്ചതിനാണ് അക്കൗണ്ടുകൾക്കെതിരായ നടപടികൾ സ്വീകരിച്ചത്. സ്പാം തട്ടിപ്പ്, തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കൽ, ഓട്ടോമേറ്റഡ് മെസ്സേജിംഗ് തുടങ്ങിയവയാണ് ഈ കൂട്ടത്തോടെയുള്ള അക്കൗണ്ട് നിരോധനത്തിന് പ്രധാന കാരണങ്ങളായി വാട്സാപ്പ് ചൂണ്ടിക്കാട്ടുന്നത്. ഈ പുതിയ റിപ്പോർട്ട് പ്രകാരം മൊത്തത്തിൽ തൊണ്ണൂറ്റിയെട്ട് ലക്ഷത്തി എഴുപതിനായിരത്തി എഴുപത്തിയെട്ട് അക്കൗണ്ടുകളാണ് ബ്ലോക്ക് ചെയ്തത്. ഇതിൽ പത്തൊൻപത് ദശാംശം എഴുപത്തി ഒൻപത് ലക്ഷവും യൂസർമാരുടെ പരാതികൾ ലഭിക്കും മുൻപ് തന്നെ സ്വയം സ്വീകരിച്ച നടപടികളാണ്. ഓട്ടോമേറ്റഡ് സിസ്റ്റങ്ങളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത ടൂളുകളും ഉപയോഗിച്ചാണ് വാട്സപ്പ് കണ്ടന്റുകൾ മോണിറ്റർ ചെയ്യുന്നത്. സ്പാം, ബൾക്ക് മെസ്സേജിംഗ്, തട്ടിപ്പ്, ആൾമാറാട്ടം, പ്ലാറ്റ്ഫോം നയങ്ങളുടെ ലംഘനം, മറ്റ് ഇന്ത്യൻ നിയമങ്ങളുടെ ലംഘനം എന്നിവ കണ്ടെത്താൻ സഹായിക്കുന്നതാണ് ഈ സംവിധാനങ്ങൾ. ഇന്ത്യയിൽ അഞ്ഞൂറ്റി അൻപത് ദശലക്ഷത്തിലധികം യൂസർമാരാണ് വാട്സാപ്പിനുള്ളത്. ഉപയോക്താക്കളുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയാണ് കർശന നടപടികൾ സ്വീകരിക്കുന്നതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. പ്ലാറ്റ്ഫോം നയങ്ങൾ ലംഘിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്കെതിരെ നടപടിയെടുക്കാൻ മൂന്ന് ഘട്ടങ്ങളിലായി കർശന പരിശോധനകൾ നടത്തുന്നുണ്ട്. ആദ്യം അക്കൗണ്ട് ആരംഭിക്കുമ്പോൾ തന്നെ സൂക്ഷ്മ പരിശോധന നടത്തും. മറ്റൊന്ന് സന്ദേശങ്ങൾ അയക്കുന്ന ഘട്ടമാണ്. മൂന്നാമതായി റിപ്പോർട്ടുകളും ബ്ലോക്കുകളും ഉൾപ്പെടെ ഉപയോക്താക്കളിൽ നിന്ന് നെഗറ്റീവ് ഫീഡ്ബാക്കുകൾ ലഭിക്കുമ്പോഴും ഈ ഘട്ടങ്ങളിൽ കണ്ടെത്തുന്ന നിയമലംഘനങ്ങൾ വിലയിരുത്തിയാണ് അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്യുന്നതുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുന്നത്. ജൂൺ മാസത്തിൽ ഇന്ത്യയിലെ യൂസർമാരിൽ നിന്ന് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പരാതികളാണ് വാട്സപ്പിന് ലഭിച്ചത്. ഇമെയിൽ വഴിയോ പോസ്റ്റ് വഴിയോ ലഭിച്ച പരാതികളാണ് ഇതെല്ലാം. അവയിൽ ആയിരത്തി ഒന്ന് അക്കൗണ്ടുകൾക്കെതിരെ മാത്രമാണ് നിലവിൽ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. പരാതികളിൽ ഭൂരിഭാഗവും അഥവാ പതിനാറായിരത്തി അറുപത്തി ഒൻപത് എണ്ണവും ബ്ലോക്ക് ചെയ്യപ്പെട്ട അക്കൗണ്ടുകൾ പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യവുമായി ബന്ധപ്പെട്ടതായിരുന്നു. ഇവയിൽ എഴുന്നൂറ്റി അൻപത്തി ആറ് എണ്ണത്തിൽ മാത്രമാണ് നടപടിയുണ്ടായത്. സുരക്ഷാ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട മുന്നൂറ്റി അൻപത് പരാതികൾ ലഭിച്ചെങ്കിലും ഇവയിൽ ഒരു നടപടിയും എടുത്തില്ലെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു.
പകരം ഉപയോക്താക്കളോട് ആപ്പിനുള്ളിൽ റിപ്പോർട്ട് ചെയ്യാൻ നിർദ്ദേശിക്കുകയാണ് വാട്സ്ആപ്പ് ചെയ്തത്. പ്ലാറ്റ്ഫോമിലെ പരാതി പരിഹാര സംവിധാനത്തിന്റെ സുതാര്യതയും ഫലപ്രാപ്തിയും സംബന്ധിച്ച ചോദ്യങ്ങൾ ഉയർത്തുന്നതാണ് ഈ സമീപനം. പരാതി പരിഹാരത്തിന്റെ കാര്യക്ഷമതയെക്കുറിച്ചാണ് പ്രധാനമായും ആശങ്കകൾ നിലനിൽക്കുന്നത്. ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പരാതികളിൽ അഞ്ചു ശതമാനത്തിൽ താഴെ മാത്രമാണ് നടപടിയുണ്ടായത്. വാട്സാപ്പ് അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യപ്പെടാതിരിക്കാൻ ഉപയോക്താക്കൾ ചില മുൻകരുതലുകൾ എടുക്കണമെന്ന് പ്ലാറ്റ്ഫോം നിർദ്ദേശിക്കുന്നുണ്ട്. അവ എന്തൊക്കെയാണെന്ന് പറയാം. ഒന്നാമതായി, ആളുകളെ അവരുടെ അനുവാദമില്ലാതെ പൊതുഗ്രൂപ്പുകളിൽ ആഡ് ചെയ്യുന്ന ശീലമുള്ളവർ സൂക്ഷിക്കണം. ആളുകളുടെ അനുവാദമില്ലാതെ ഗ്രൂപ്പുകളിൽ ചേർക്കുന്നവർക്കെതിരെ പരാതി ലഭിച്ചാൽ നടപടിയുണ്ടാകും. ഒരാൾ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ച ശേഷം വീണ്ടും അയാളെ ചേർക്കുന്നതും നടപടി വരാൻ കാരണമായേക്കും. മറ്റൊന്ന് സ്പാം ബൾക്ക് മെസ്സേജുകളാണ്. ഓട്ടോമാറ്റഡ് മെസ്സേജുകളോ കൂട്ടമായി എല്ലാ ഗ്രൂപ്പുകളിലേക്കും പരത്തി അയക്കുന്ന ബൾക്ക് മെസ്സേജിങ്ങോ ഉപയോഗിക്കുന്നത് നിയമലംഘനമായാണ് വാട്സ്ആപ്പ് കണക്കാക്കുന്നത്. G B WhatsApp, WhatsApp plus തുടങ്ങിയ അനധികൃത ആപ്പുകൾ ഉപയോഗിക്കുന്നവരും പേടിച്ചോളൂ. ആപ്പിന്റെ മോഡിഫൈഡ് വേർഷനുകൾ ഉപയോഗിക്കുന്നത് കണ്ടെത്തിയാൽ ബ്ലോക്കിന് കാരണമാകും. ഏറ്റവും ശ്രദ്ധ വേണ്ട കാര്യമാണ് അവസാനമായി പറയാനുള്ളത്. വാട്സ്ആപ്പ് മെസ്സേജുകൾ ഫോർവേഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ആധികാരികതയും യാഥാർത്ഥ്യവും ഉറവിടവും പരിശോധിച്ച് വേണം ഓരോ മെസ്സേജും ഫോർവേഡ് ചെയ്യേണ്ടത്. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് കണ്ടെത്തിയാൽ ബ്ലോക്ക് വരുമെന്നാണ് വാട്സ്ആപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്.